അടിക്ക് തിരിച്ചടി എന്ന നയമാണ് ഇസ്രയേൽ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള ചർച്ചകൾക്കോ സന്ധികൾക്കോ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചാണ് ഇസ്രയേൽ യുദ്ധവുമായി മുന്നോട്ടു പോകുന്നത്. സമാധാന ചർച്ചകൾക്ക് വന്ന അറബ് രാജ്യങ്ങളെ ഇസ്രയേൽ പറപ്പിക്കുകയാണ്. അറബ് രാജ്യങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ലബനനിൽ അഗ്നിമഴ പെയ്യിച്ച് ഇസ്രയേൽ മുന്നോട്ട് പോകുന്നു. ഖത്തർ ഉൾപ്പെടെ യുദ്ധം അവസാനിപ്പിക്കാൻ ചർച്ച നടത്തുമ്പോൾ സന്ധിയില്ലെന്ന ഇസ്രയേലിന്റെ പ്രഖ്യാപനമാണ് ലബനനിൽ നടത്തിയ ആക്രമണമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യുദ്ധം മഹായുദ്ധത്തിലേക്കെന്നത് വ്യക്തമാക്കുകയാണോ നെതന്യാഹു എന്ന ഭയപ്പെട്ട് ഖത്തറും ഇറാനും രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ തെക്കൻ ലെബനനുടനീളം ഒരേ സമയം ഏഴ് വ്യോമാക്രമണങ്ങളാണ് ഇസ്രയേൽ നടത്തിയത്. അതും കൃത്യമായി സ്പോട്ട് പ്ലാൻ ചെയ്താണ് കയറിയടിച്ചത്. ഹിസ്ബുള്ളയുടെ ആയുധപ്പുരകളും സൈനിക കേന്ദ്രങ്ങളും കൃത്യമാക്കി മനസ്സിലാക്കി അവിടെ തന്നെ ആക്രമണം നടത്തുകയായിരുന്നു. ഇതോടെ ഹിസ്ബുള്ള തലവൻ നടുങ്ങി വിറയ്ക്കുന്ന കാഴ്ചയും കാണാൻ കഴിഞ്ഞു. ലെബനനിൽ മൊസാദ് ചാരന്മാർ ഇറങ്ങിയെന്നാണ് ഹസൻ നസ്രുള്ള ഭയപ്പെടുന്നത്. lebanon ഇസ്രയേലിലേക്ക് നടത്തിയ ആക്രമണങ്ങൾ കൃത്യമായ ലക്ഷ്യം വെച്ചായിരുന്നില്ല. ജൂതരാഷ്ട്രത്തെ ഭയപ്പെടുത്താൻ റോക്കറ്റ് ആക്രമണം നടത്തി എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഹിസ്ബുള്ളയുടെ ആയുധ സൈനിക കരുത്ത് തകർക്കാൻ ആ കേന്ദ്രങ്ങളിലേക്ക് തന്നെയാണ് ഇസ്രയേൽ കൃത്യമായി ആക്രമണം നടത്തിയത്. ലെബനനിൽ കയറി ആരൊക്കെയോ ഇസ്രായേലിലേക്ക് വിവരങ്ങൾ കൈമാറുന്നുവെന്ന ആശങ്കയിലാണ് ഹിസ്ബുള്ള. ഇസ്രായേലിന്റെ ഗോലാൻ കുന്നുകളിലേക്ക് ആക്രമണം നടത്തുകയും ഹിസ്ബുള്ള വെല്ലുവിളി നടത്തിയതിനുള്ള തിരിച്ചടിയായി കഴിഞ്ഞ രാത്രി lebanon നിന്ന് കത്തുകയും ചെയ്തിരുന്നു. ഒറ്റ രാത്രി കൊണ്ട് lebanon പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തുകയും ചെയ്തു. അതും ഹിസ്ബുള്ള സംഘം കഴിയുന്ന പട്ടണങ്ങൾ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ബാൽബക് ഹെർമൻ ഗവർണറേറ്റിലെ ബാൽബക് ഡിസ്ട്രിക്റ്റിലാണ് ഏറ്റവും പുതിയ ആക്രമണമുണ്ടായത്. പുലർച്ചെ രണ്ട് മിസൈലുകളുമായി തരായ പട്ടണത്തിന്റെ പ്രാന്തപ്രദേശത്ത് ഹിസ്ബുള്ള നേതാവിന്റെ വീട്ടിലേക്ക് തൊടുത്തു. അബ്ബാസിയ, ടയർദേബെ, ടൂറ എന്നീ പട്ടണങ്ങളുടെ പ്രാന്തപ്രദേശങ്ങളിലാണ് മുൻപ് ആക്രമണങ്ങൾ ഉണ്ടായത്. ഒരു തുറസായ പ്രദേശം ലക്ഷ്യമിട്ടായിരുന്നു ഈ ആക്രമണങ്ങൾ നടന്നത്. ബുർജ് അൽ ഷെമാലി പട്ടണത്തിലെ ഒരു വീട്ടിൽ റെയ്ഡ് നടത്തുകയും ചെയ്തു. തെയ്റ്റെ ഹർഫ എന്ന പട്ടണത്തിലും റെയ്ഡ് നടന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രയേൽ ഹിസ്ബുള്ള ക്രോസ് ബോർഡർ ആക്രമണം രൂക്ഷമായതിനു ശേഷം ശനിയാഴ്ച പന്ത്രണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ ഡ്രൂഡ്സ് പട്ടണമായ മജ്ദൽ ഷാംസിന് നേരെയുള്ള ആക്രമണമാണ് സിറിയയിലെ അധിനിവേശ ഗോലാൻ കുന്നുകളിലെ ഏറ്റവും മാരകമായ ആക്രമണമെന്ന് പറയുന്നു. ഏറ്റവും പുതിയ ആക്രമണത്തിൽ ഒക്ടോബറിന് ശേഷം ഇരുപത്തിയൊന്ന് സൈനികരെങ്കിലും ഉൾപ്പെടെ നാൽപ്പത്തിനാല് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Armed Conflict Location and Event Data Project പ്രകാരം ജൂൺ വരെ ലെബനനിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് പേർ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹിസ്ബുള്ള ഗോലാൻ കുന്നിൽ ആക്രമണം നടത്തിയത് ഹിസ്ബുള്ള അവരുടെ വലിയ പിഴവായി കണക്കാക്കുകയും ചെയ്യുന്നുണ്ട്. മിഡിൽ ഈസ്റ്റ് രാഷ്ട്രീയ നിരീക്ഷകനായ ഒമർ ബദ്ദർ പറയുന്നത് ഗോലാൻ കുന്നുകളിലെ റോക്കറ്റ് ആക്രമണം ഏതാണ്ട് തീർച്ചയായും ഒരു അപകടമായിരുന്നു. അതിനുത്തരവാദികൾ ആരായിരുന്നാലും ഒക്ടോബർ ഏഴിലെ hamas ആക്രമണവും ഹിസ്ബുള്ള നടത്തിയ ഗോലാൻ കുന്നാക്രമണവും ജൂതരുടെ ആത്മാഭിമാനത്തിനേറ്റ അടിയുമാണ്. അതിന് മറുപടി കൊടുത്തില്ലെങ്കിൽ നെതന്യാഹു ഭരണകൂടത്തെ മറിച്ചിടും I D എഫും മൊസാദും. അതുകൊണ്ട് ഏതറ്റം വരെയും പോകും നെതന്യാഹു. അറബ് രാജ്യങ്ങൾ യുദ്ധം അവസാനിപ്പിക്കാൻ ഇടപെട്ടിട്ടും നെതന്യാഹു വഴങ്ങാത്തതിന്റെ കാരണവും ഇതാണ്. അതിർത്തി ഗ്രാമങ്ങൾ, ടയറിന്റെ തെക്കൻ നഗരത്തിനടുത്തുള്ള പട്ടണങ്ങൾ, കിഴക്കൻ ബെക്ക താഴ്വര എന്നിവയുൾപ്പെടെ ലെബനനിലെ ഹിസ്ബുള്ള ആയുധ ഡിപ്പോകളും അടിസ്ഥാന സൗകര്യങ്ങളും ആക്രമിച്ചതായി ഇസ്രയേലി സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഗോലാൻ കുന്നുകളിലെ ഡ്രൂസ് പട്ടണമായ മജ്ദൽ ഷംസിലെ ഫുട്ബോൾ മൈതാനത്തിന് നേരെയുണ്ടായ റോക്കറ്റ് ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം പന്ത്രണ്ടായി ഉയർന്നതോടെയാണ് സ്ഫോടനങ്ങൾ നടന്നത്. ഇസ്രയേലിന്റെയും ഹിസ്ബുള്ളയുടെയും ടിറ്റ് ഫോർ ടാറ്റ് ആക്രമണങ്ങളിൽ ഒരു വലിയ യുദ്ധത്തിന് വഴിയൊരുക്കുമെന്ന ഭയത്തിനിടയിൽ ലെബനനിലെ യു എൻ ഉന്നത ഉദ്യോഗസ്ഥർ എല്ലാ കക്ഷികളോടും പരമാവധി സംയമനം പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും യുദ്ധവുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് നെതന്യാഹുവിന്റെ തീരുമാനം. News desk, Keralakaumudi.